Hello my guys, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തങ്ങളെ പറ്റി നല്ലത് പറയാനാണ് ഗൈസ്. അപ്പോൾ എത്ര പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്നും എത്ര പേര് നമുക്ക് ലൈക്ക് അടിക്കുമെന്നും എത്ര പേര് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും നോക്കാം. എന്നിട്ട് നമുക്ക് ഇനി അങ്ങോട്ടുള്ള നല്ല കാര്യങ്ങൾ വല്ലതും ചെയ്യുന്ന ഒരാളാണെങ്കിൽ അത് മാത്രം എടുത്തു വെച്ചിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. തങ്ങളുപ്പായെ പറ്റി നല്ലത് പറഞ്ഞാൽ എത്ര പേരാണ് നമ്മളെ വീഡിയോയ്ക്ക് നല്ല കമൻറ്റുകൾ ഇടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. തങ്ങളിപ്പോൾ നല്ലത് ചെയ്യുന്നില്ല എന്ന് ഞാൻ ഇന്നുവരെ പറഞ്ഞിട്ടില്ല. എല്ലാ വീഡിയോയിലും നല്ലത് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലത് ചെയ്യുന്നു തന്നെയാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ തങ്ങളിപ്പോൾ ഒരുപാട് പാവങ്ങളെ കെട്ടിക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരാൾക്ക് ഇപ്പോൾ വീട് വെക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം ഇറങ്ങി, നമ്മളതൊക്കെ കാണുന്നുണ്ട്. തങ്ങളിപ്പോൾ നല്ലത് ചെയ്യുന്നില്ല എന്ന് ഒരിക്കലും പറയില്ല, ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ തങ്ങളിപ്പോൾ നല്ലത് മാത്രമേ പറയുള്ളൂ. അതുകൊണ്ട് വായിൽ പലതും വരും, പക്ഷേ ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷേ നല്ലത് മാത്രം നമ്മൾ പറയും. എത്ര താത്തമാർ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുമെന്നും എത്ര താത്തമാർ നല്ല മാഷാ അല്ലാന്നും അല്ലെ അൽഹംദുലില്ലാന്നും നല്ല കമൻറ്റുകൾ എത്ര താത്തമാരിടുമെന്ന് നോക്കാം. ഇതിൽ മോശമായി കമൻ്റ് ഇടുന്ന താത്തമാരൊക്കെ തങ്ങളിപ്പാരെ നല്ലത് മാത്രം ആഗ്രഹിക്കുന്നവരല്ല എന്ന് ഞാൻ വിശ്വസിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ തങ്ങളിപ്പെ പറ്റി നല്ലത് പറയാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് അടിക്കുക, ഓക്കെ, കമൻറ്റ് ചെയ്തേക്കുക നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും. വീഡിയോയിലേക്ക് പോവാം.
എന്താ വിളിച്ചു പറ, ലിങ്കിടാൻ പറ.
നിങ്ങൾ ഈ കുറ്റിയടി കാട്ടിത്തരണമെങ്കിൽ അവിടെ കുറച്ച് വെള്ളം ഒഴിച്ചിടണം. എന്നിട്ട് ദാഹം പ്രയാസം.
അല്ല, അല്ലെ, അങ്ങനെ കമ്പ്യൂട്ടർ അടിച്ചാൽ പറ്റില്ല.
കമ്പി
അതൊക്കെ
അതിന് എങ്ങനെ ഉദ്ദേശമാണ് ചെയ്യാം.
നിങ്ങളിഷ്ടം പോലെ ചെയ്യാം. നിങ്ങളതിൻ്റെ മേൽനോട്ടം നമ്മളടിച്ച് പോവുക ചെയ്യാം.
അതന്നെ. രാവിലെ കുറ്റി അടിക്കാൻ.
ബാക്കിയൊക്കെ അല്ലേ? ഇതാണ് സെല്ല് വിളിച്ചു തരാം. അപ്പൊ നമുക്ക് സഹായികളൊക്കെ ദ്വാരക്കല്ലേ? അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
ഒരു വീട് ഒരാളെ സ്വപ്നമാണ് അല്ലേ? നമ്മളിപ്പോ എങ്ങനെ ഇതിപ്പോ പിന്നെ
പിലാല് കുറ്റിപ്പരും.
അതിനെ കുറ്റി ചില ആള് പറഞ്ഞൊക്കെ ഈ പാലൊറ്റണ കുറ്റമൊക്കെ ശരിയാണ്
ആക്കെ നാണിയേട്ടൻ്റെ വിശ്വാസമാണ്. ആക്ക മൂപ്പര അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
അല്ലേ?
ഞാൻ
ആ, അങ്ങനെയൊക്കെ നിയമങ്ങളുണ്ടല്ലേ? കുറെ ചില ആളുകളൊക്കെ കുറ്റടിക്കുമ്പോ പറയുന്നുണ്ട്, ഈ എന്താണ്
പിലാവിൻ്റെ കുറ്റി പാലിട്ടണല്ലേ?
അല്ല പാലൊറ്റുന്ന കുറ്റി വേണമെന്നൊക്കെ എന്ന് പറഞ്ഞേക്കാം.
ഫ്ലൈറ്റ് മോഡ്
ഇതിപ്പോ പാല് വെച്ചിട്ടുണ്ടെന്നില്ല, ഒരാഴ്ചയിൽ വെട്ടി വെച്ചിട്ട് പേരുള്ളൂ.
എടുത്തിട്ടില്ല, എടുത്തുള്ളൂ, എടുത്തിട്ടില്ല.
അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്.
അവിടെ നിന്നിട്ട് മൂപ്പര് മുതലാളിയോടെ ഇങ്ങോട്ട് വരാൻ പറ.
മൂപ്പര്
നിങ്ങളങ്ങോട്ട് വെക്കേ. അല്ല, കുട്ടി പെരേക്കൂടെ വിളിച്ചൂലേ? ഈ പെര ആയിക്കഴിഞ്ഞാൽ വിളിക്കാക്കുക. അള്ളാഹു പെട്ടെന്ന് തന്നെ പെര പൂർത്തിയാക്കി തരട്ടെ. അല്ലേ?
തങ്ങളാപ്പന്നെ പറയണ അതിന് കുട്ടിയാക്കണേ.
ഏത്?
ആ കുട്ടി പറഞ്ഞു കാണിച്ചു.
ആ, സംസാരിക്കാത്ത കുട്ടിയാണല്ലേ?
നിങ്ങള് കണ്ണാട വെച്ചെടുത്ത കുട്ടിയാണ്. അപ്പൊ അതാ നിങ്ങളെ തന്നെ കസാലിയില് കസാലി
കണ്ണാടിയോ?
അന്ന് ഞങ്ങൾ വന്നപ്പോൾ തങ്ങളിപ്പോ എടുത്തു കൊണ്ടുപോയി കണ്ണട
ആക്കണേ എടുത്തു കൊണ്ടിങ്ങനെ കസാലിയിൽ വെച്ച്
അല്ല, മക്കളെ ഞാൻ സ്നേഹിക്കേ, മക്കളെ
വെച്ചില്ലേ
ആകണേ.
നമ്മൾ
ആ കുട്ടി.
ആ കുട്ടി ഇഞ്ചി ഞങ്ങൾ വാപ്പയാണ് എപ്പോഴും അതാണ്.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ഇതാണ് വല്യോള്.
ഇപ്പൊ കരാർ കൊടുത്തിട്ട് എല്ലാരും സഹായിക്കാതെ പറഞ്ഞിക്കണ അല്ലേ? അത് കായ് ബാക്കിയാവും
ഇൻഷാ അല്ലാ, അല്ലേ?
അല്ലേ? ആവട്ടെ.
സ്റ്റോക്ക് നടക്കാം. എന്നിട്ട് വലിയൊരു ബിസിനസ് തുടങ്ങണം ഇൻഷാ അല്ലാ. വലിയ കച്ചവടം തുടങ്ങണം.
പുളിക്കച്ചവടല്ലേ? പുളി പുളി.
പുളിപ്പോ ഏത് കൊട ഏത് ഏത് പുളിയാണ്? യല്ല യല്ല രണ്ടാമത്തെ കൂട്ടത്തിൽ നമ്മള്
ആ, ഞാൻ
ഞാൻ നോക്കിയിട്ടില്ല.
ഹാസ് എവിടെ കൊടുക്കണേ?
അപ്പൊ അല്ല, നിങ്ങൾക്ക് ഉമ്മ ഉണ്ടോ?
കന്നിമൂലി വെക്കണോ?
നിങ്ങളമ്മ ഉണ്ടോ?
എവിടെമ്മ?
അത് എന്റെ സ്റ്റില്ല് രണ്ട് ഫോട്ടോ കുറ്റിയാടി.
ആ, ഞാൻ വിളിക്കാം മോനെ, ക്വസ്റ്റ്യൻ വിളിക്കാം.
ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഭയങ്കരമായി നമുക്ക് സന്തോഷം തോന്നിയ ഒരു വീഡിയോ ആണ്. തങ്ങളിപ്പോൾ ഒരുപാട് വട്ടം അവർ നിർബന്ധിച്ചു, തങ്ങളിപ്പോൾ വന്നെൻ്റെ വീടിൻ്റെ കുറ്റിയടിക്കോ എന്ന് ആ ഒരു വയ്യാതെ വീൽ ചെയറിയിരിക്കുന്ന ആ ഒരു പ്രിയപ്പെട്ട സഹോദരൻ ഒരുപാട് പ്രാവശ്യം തങ്ങളിപ്പയോട് ആവശ്യപ്പെട്ടു. അങ്ങനെ തങ്ങളിപ്പോൾ ഇനി വരാതിരിക്കുന്ന മോശമെന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളിപ്പോൾ വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള നല്ല കാര്യങ്ങളും തങ്ങളിപ്പോൾ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ തങ്ങളിപ്പോൾ വല്ലോ ഈ ഒരു വീട് വെക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടാവാം, അതെനിക്കറിയില്ല, തങ്ങളിപ്പൊക്കെ അറിയുള്ളൂ, അതൊന്നും അതിൽ പറയുന്നില്ല. അതിലൊരുപാട് സംഘടനക്കാരൊക്കെ ചേർന്ന് വെച്ചു കൊടുക്കുന്ന ഒരു വീടാണെന്നാണ് പറയുന്നത്. ഒരുപാട് സന്തോഷമായി അത് കണ്ടപ്പോൾ തന്നെ. അപ്പോൾ ഇതുപോലെ ചെയ്യുന്ന ഒരുപാട് കർമ്മങ്ങളും അതുപോലെ തന്നെ ഒരുപാട് പാവപ്പെട്ട യത്തീമായ പെമ്മക്കളെ കെട്ടിക്കാനൊക്കെ തങ്ങളിപ്പോൾ മുൻകൈയെടുത്ത് ഇറങ്ങുന്നു. അത് വലിയൊരു കാര്യം തന്നെയാണ്, ഇല്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഇങ്ങനെയൊക്കെ ഇറങ്ങാൻ ഒരാളുണ്ടല്ലോ നമ്മുടെ സമൂഹത്തിൽ. നമ്മളെ താത്തമാരെ പണമാണെങ്കിൽ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തങ്ങളിപ്പോൾ ഇറങ്ങുന്നുണ്ടല്ലോ. അതിന് എടുക്കുന്നോ ഇല്ലേ അതൊക്കെ നമ്മൾ രണ്ടാമത് ചിന്തിക്കേണ്ട കാര്യമാണ്. പക്ഷെ അതങ്ങനെ ചെയ്യുന്നുണ്ട്.
അതൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോ കൂടെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് നിങ്ങൾ റിയാക്ട് ചെയ്യുന്നത് അതുപോലെ ആയിരിക്കും ഇനി അങ്ങോട്ടുള്ള വീഡിയോസ് എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു സാമ്പിൾ വീഡിയോ ആണ്, തങ്ങളെ സപ്പോർട്ട് ചെയ്തുള്ളൊരു വീഡിയോ ആണ്. ഇതിലൊരു മോശമായ വാക്ക് ഞാൻ നിങ്ങളെ തങ്ങളെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ എങ്ങനെയാണ് നിങ്ങൾ എടുക്കുന്നത് അതുപോലെ ഇരിക്കും ഇനി അങ്ങോട്ടുള്ള എല്ലാ വീഡിയോസും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നല്ല നല്ല കമൻറ്റുകൾ ഇടാൻ ശ്രമിക്കുക, തങ്ങളുപ്പാക്ക് വേണ്ടി ദുആ ചെയ്യുക, നമുക്ക് വേണ്ടി ദുആ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക. എല്ലാവരും നല്ലത് വരട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. നിങ്ങൾക്കെല്ലാവർക്കും ഹയറാവട്ടെ. ഹയറായ ജോലിക്ക് വേണ്ടി നമ്മൾ കമൻറ്റിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളെ മക്കൾക്കും നിങ്ങൾക്കൊക്കെ ജോലിയാവട്ടെ, എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.